നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടത് സർക്കാരിന്റെ അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കൾക്ക് വീണ്ടും വീണ്ടും വർധനവ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ച സുഹൃത്ത് സിറാജ് സൂചിപ്പിച്ചു, കഴിഞ്ഞ പിണറായി ഈ വരുന്ന പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം അഞ്ച് തവണയാണ് ഈ ഗവൺമെന്റ് ഇലക്ട്രിസിറ്റിയുടെ വർധനവുണ്ടാക്കിയത്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി മുതൽ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് പതിനാറ് പൈസ നമ്മൾ കൂടുതൽ കൊടുക്കണം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുതൽ പന്ത്രണ്ട് പൈസയും കൂടി നമ്മൾ കൂടുതൽ കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ പതിനാറ് പൈസ ഒരു യൂണിറ്റിന് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ കൂടു കൂട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ പന്ത്രണ്ട് പൈസയുടെ വർധനവ് കൂടി. അങ്ങനെ ആറ് മാസത്തിനുള്ളിൽ ഒരു യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസയുടെ വർധനവാണ് വരുന്നത്.
ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം youth league president M T Ali Naushad, secretary C T cherry, Wandoor Poroor panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഷൈജൽ എടപ്പറ്റ, പി അയ്യൂബ്, എം കെ നാസർ, പി അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.